കായംകുളം നഗരസഭാ ചെയർമാൻ, DCC president, kayamkulam ത്തെ വത്ത INTUC തൊഴിലാളി യൂണിയൻ പ്രസിഡന്റ് എന്നീ നിലകളിൽ പ്രവർത്തിച്ചിരുന്ന അഡ്വക്കേറ്റ് സി ആർ ജയപ്രകാശിന്റെ ചരമവാർഷികം വത്ത തൊഴിലാളി യൂണിയന്റെ നേതൃത്വത്തിൽ ആചരിച്ചു. പുഷ്പാർച്ചന, അനുസ്മരണ സമ്മേളനം എന്നിവ നടത്തി.
പ്രമുഖ കോൺഗ്രസ് നേതാവും kayamkulam ത്തെ വത്ത INTUC തൊഴിലാളി യൂണിയൻ പ്രസിഡന്റുമായിരുന്ന സി ആർ ജയപ്രകാശിന്റെ 5-ാമത് ചരമവാർഷികം വത്ത തൊഴിലാളി യൂണിയൻ ഓഫീസിൽ ആചരിച്ചു. രാവിലെ ഓഫീസ് അങ്കണത്തിൽ പുഷ്പാർച്ചനയും അനുസ്മരണ സമ്മേളനവും നടത്തി. യൂണിയൻ പ്രസിഡന്റ് എസ് രാജേന്ദ്രൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ോളം അപാര സംഘടനാശേഷിയുള്ള, നേതൃത്വ ബലമുള്ള, ആർജവമുള്ള ഒരു വലിയ സംഘടനാ നേതാവിനെയാണ് അദ്ദേഹത്തെ നഷ്ടപ്പെട്ടുവെങ്കിലും അദ്ദേഹത്തിൻ്റെ ഓർമ്മയുടെ മുന്നിൽ ഈ ബത്ത തൊഴിലാളി യൂണിയൻ കാണിക്കുന്ന ഈ ആദരവ് തീർച്ചയായും കോൺഗ്രസ്സുകാരായിട്ടുള്ള ഈ നിയോജകമണ്ഡലത്തിലെ മുഴുവൻ ആളുകൾക്കും ഉണ്ടാവും എന്ന് തന്നെയാണ് എൻ്റെ ധാരണ. ഈ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിൻ്റെ ഓർമ്മ കൂടുതൽ പ്രസക്തമാകുക. തീർച്ചയായും അദ്ദേഹത്തിനോടൊപ്പം നിന്ന് പ്രവർത്തിച്ചിട്ടുള്ളവർ, അദ്ദേഹത്തിനോടൊപ്പം നടന്നു നീങ്ങിയവർ ഒക്കെ തന്നെ സംഘടിപ്പിക്കുന്ന ഈ പരിപാടിയിൽ പങ്കെടുത്ത് അദ്ദേഹത്തിന് ആദരം അർപ്പിക്കുവാൻ കഴിഞ്ഞതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. ബത്ത തൊഴിലാളി യൂണിയൻ്റെ പ്രസിഡന്റ് എന്നുള്ള നിലയിൽ എനിക്ക് കിട്ടിയ ഈ അവസരം ഞാൻ വളരെ കൃതജ്ഞതയോടെ സ്മരിക്കുന്നു. ഒരുപക്ഷെ ജയപ്രകാശ് ഇന്ന് ജീവിച്ചിരുന്നുവെങ്കിൽ അദ്ദേഹം കുറേ കൂടി ഉന്നതമായ സ്ഥാനങ്ങളിൽ നമുക്ക് കരഗതമാകുമായിരുന്നു എന്നുള്ളത് ഞാൻ ഓർമ്മിക്കുന്നു. അതിൻ്റെ ഒരുപക്ഷെ എന്നേക്കാൾ എത്രയോ കൂടുതൽ അദ്ദേഹത്തിൻ്റെ സേവനത്തെക്കുറിച്ച് ബോധ്യമുള്ള ആളുകളാണ് ബത്ത തൊഴിലാളി യൂണിയനിലെ ഓരോ അംഗങ്ങളും. ആവശ്യമായ സന്ദർഭങ്ങളിൽ രാത്രിയെന്നില്ലാതെ പകലെന്നില്ലാതെ ഏത് സമയത്തും അദ്ദേഹത്തെ കാണുവാനും അദ്ദേഹത്തിനോട് പരാതികൾ പറയുവാനും കഴിയുന്നത്ര അതിന് പരിഹാരമുണ്ടാക്കുവാനും കഴിഞ്ഞ അത്രയും പ്രവർത്തന ശേഷിയുണ്ടായിരുന്ന ഒരു നേതാവ് നമുക്കിന്നില്ല എന്ന് പറയുമ്പോൾ വളരെയേറെ വിഷമമുണ്ട്. പക്ഷേ നമുക്കെന്ത് ചെയ്യാൻ, അദ്ദേഹത്തിൻ്റെ ആത്മാവിന് നിത്യശാന്തി നേർക്കുന്നു കൊണ്ട് നിർത്തുന്നു.
യൂണിയൻ സെക്രട്ടറി സന്തോഷ് കുമാർ അധ്യക്ഷത വഹിച്ചു.
ദീർഘകാലം വത്തത്തൊഴിലാളി യൂണിയൻ്റെ സാരഥ്യം വഹിച്ചിരുന്ന വത്തത്തൊഴിലാളി യൂണിയനെ എപ്പോഴും ഏത് സമയവും പ്രസിഡന്റ് പറഞ്ഞതുപോലെ ഏതാവശ്യത്തിനും സമീപിക്കുവാൻ കഴിയുന്ന ഉന്നതരിൽ ഉന്നതനായ ഒരു നേതാവായിരുന്നു ജയപ്രകാശ്. തൊഴിലാളികളോടൊപ്പം ലോറിയിൽ ചാടിക്കയറി ലോഡിറക്കുവാൻ മറിച്ചു കൊടുക്കുവാൻ പോലും അദ്ദേഹം സന്നദ്ധനായ ചരിത്രം kayamkulam ത്തുണ്ട്. അദ്ദേഹത്തെ പോലെ കോൺഗ്രസിനെയും തൊഴിലാളി പ്രസ്ഥാനത്തെയും നയിക്കുവാൻ കെൽപ്പും ശേഷിയുമുള്ള മറ്റൊരു നേതാവ് ഇനി ഉണ്ടാകേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ ആ സ്ഥാനം ശൂന്യമായി തന്നെ കിടക്കുകയാണ്. വർഷാവർഷം അദ്ദേഹത്തിൻ്റെ ചരമദിനം ഞങ്ങളെ കൊണ്ടാകുന്ന വിധത്തിൽ വളരെ ഭക്തിയാദരപൂർവം ഭംഗിയായി ഞങ്ങൾ ആചരിക്കുക തന്നെ ചെയ്യും. അതിൻ്റെ ഭാഗമായാണ് ഇന്ന് ഈ യോഗം ഇവിടെ സംഘടിപ്പിച്ചത്. വത്തത്തൊഴിലാളി യൂണിയനിൽ പണിയെടുക്കുന്ന മുഴുവൻ വത്തത്തൊഴിലാളി അംഗങ്ങളും.
കൺവീനർ എം മനോജ് കുമാർ സ്വാഗതവും യൂണിയൻ ട്രഷറർ രഘു നന്ദിയും പറഞ്ഞു. യൂണിയൻ അംഗങ്ങളായ മുഴുവൻ തൊഴിലാളികളും പുഷ്പാർച്ചനയിലും അനുസ്മരണ സമ്മേളനത്തിലും പങ്കെടുത്തു. CD NET News, Kayamkulam.